Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തു നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം 45-ന്റെ മൂന്നാമത്തെ വാക്യം, യെശയ്യാ chapter 45 verse 3. ഞാൻ നിനക്ക് മുൻപായി മലകളെ നിരപ്പാക്കുകയും പിച്ചളവാതിലുകളെ തകർക്കുകയും ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന്. ഇനി അതിന്റെ മൂന്നാമത്തെ വാക്യം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന്. പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യുന്നു? അതെ, ഇരുട്ടിലെ നിക്ഷേപങ്ങളെ ഞാൻ നിന്റെ കയ്യിൽ തരുന്ന ദൈവമാണ്. ഇന്ന് പ്രഭാതവേള അതേ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ആത്മാവിൽ ഞാൻ ഓർപ്പിക്കട്ടെ, ഈ ഞാനാണ് ദൈവമെന്ന്, കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് നിനക്ക് ചിലത് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് എന്താണ്? അത് നമുക്ക് വേണ്ടത് അത് തരും. കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് കരമുയർത്തി സ്തോത്രം ചെയ്യാമോ? അവിടെ വായിക്കുന്നു, അത് ഞാൻ കർത്താവായ യഹോവയെന്ന് നീ അറിയണം. നാം അറിയണം, എൻ്റെ ദൈവമാണ് ഇത് ചെയ്തതെന്ന് അറിയേണ്ടതിന്, എൻ്റെ ദൈവം ആരെന്ന് അറിയേണ്ടതിന് ചിലതിനെ ദൈവം നമ്മുടെ കയ്യിൽ തരും. ഈ ദിവസങ്ങളിൽ അതേ നമ്മൾ അസാധ്യമെന്ന് പറയുന്ന, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുന്ന, നമ്മൾ പറയാം അതെനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണെന്ന് പറയുന്ന ചിലതിനെ എന്ത് ചെയ്യുന്നു ഇവിടെ വായിക്കുന്നത് എന്നെ ഒത്തിരി ഈ പ്രഭാതത്തിൽ ബലപ്പെടുത്തുന്നു പ്രിയപ്പെട്ടവരെ. അതേ ആ ഇരുട്ടിലെ അന്ധകാരത്തിലെ നിധികളെ, അതേ രഹസ്യങ്ങളിലുള്ള ധനശേഖരണത്തെ, അതേ എന്താണ് മറഞ്ഞിരിക്കുന്ന നിധികളെ ഞാൻ നിനക്ക് അത് തരുമെന്ന് ദൈവത്തിന്റെ ആലോചന. ഈ അതേ പ്രഭാതത്തിൽ നമുക്ക് ആത്മാവിൽ ഏറ്റെടുത്ത് വിശ്വസിക്കാം. ചില മറഞ്ഞിരിക്കുന്നതിന് ദൈവം തരുന്ന ദിവസങ്ങളാണ്. കർത്താവ് ആരാണെന്ന് അത് നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? തെളിയിക്കും. പ്രിയരെ, പ്രാർത്ഥനയോടെ നിൽക്കുന്ന, അതേ കണ്ണുനീരോടെ നിൽക്കുന്ന, ദൈവസന്നിധിയിൽ അതേ വിനയത്തോടെ നിൽക്കുന്ന, ദൈവകൃപയോടെ അത് സഞ്ചരിക്കുന്ന, അതേ നിത്യതയിലാക്കാക്കി ഓടുന്ന ദൈവത്തിന്റെ കുഞ്ഞിനു വേണ്ടി ചിലതിനെ ദൈവം എന്ത് ചെയ്യുന്നു? മറഞ്ഞിരിക്കുന്ന ചിലതിനെ ദൈവം വെളിപ്പെടുത്തി നൽകി നമ്മെ അനുഗ്രഹിക്കും. അത് നമ്മുടെ കയ്യിൽ ദൈവം തരും കേട്ടോ. ഓരോരുത്തരെയും വ്യക്തിപരമായി ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കേ, ദൈവം കുഞ്ഞെ നിന്റെ കയ്യിൽ അത് തരും, തരും. വിശ്വസിച്ചേ. അതെനിക്ക് പ്രയാസമായി, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ അപ്പാ എന്ന് വിചാരിച്ച് മനസ്സ് ഭാരപ്പെടണ്ട. അതെല്ലാം കർത്താവിന്റെ കൈ കൊടുത്തേക്ക്. ഏത് അസാധ്യങ്ങളെയും സാധ്യമാക്കുന്ന ഒരപ്പൻ നമുക്ക് വേണ്ടി ഉണ്ട്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം, ശക്തീകരിക്കണം. പ്രാർത്ഥനയോട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.